വീട് കാണണമെങ്കിൽ
ഈ
വീടിന്റെ ആരും നീക്കെടുത്ത് ആരെ വീടിന്റെ ആരും നീക്കെടുത്ത?
അങ്ങോട്ടല്ലേ തരണ്ടേ? അല്ല, നിങ്ങൾ വലുതാണല്ലേ, നിങ്ങൾ പറയും പോലെ വലുത് കുറവായിരിക്കും അല്ല ആള് മാല്.
വേഗം വാണേ,
ആരല്ലേ വരുന്നത്? ഇപ്പൊ വരുന്നുണ്ടാ?
റിബു വരുന്നുണ്ട്.
ഇനിയും കൊണ്ടാക്കണ്ടേ വേമ്പാ.
മലാലിന്റെ വേനു പോയി അല്ലേ?
ഏ
മലാലിന്റെ വേനു പോയി. ഒന്ന് വാടാ, എത്ര സമയം? ഇതെന്നാ കളറിന്റെ പെയിന്റ് ഇട്ടണേ?
എന്നാ ഇപ്പൊ എന്റെ ഇടുന്ന്
ആ ആ പാന്റ് പോയിട്ടുണ്ട്.
അതെന്നാ
ഏ
ആ പാന്റ് പോയിട്ടില്ല. യൂണിഫോം
നീ പറയിപ്പിക്കുക ടീച്ചറിനെ എന്നെ വിളിക്കൽ തുടങ്ങുവാ.
യൂണിഫോം പോയിട്ടില്ല.
ഏ
യൂണിഫോമിന്റെ വേണ്ടി പോയിട്ടില്ല.
ടീച്ചർ എന്നാ പറയാ?
ആന്നാ പോണ്ടേ?
പോയി അതിന്റെ സിബ്.
രാവിലെയുള്ള പരിപാടിയാണ് മക്കളിതാ. ഇപ്പൊ മുതല് ഒന്ന് രണ്ട് ഇതാ വലിയ ക്യാമറ എടുക്കുന്നതിനെയും കൊണ്ടാക്കണം.
എല്ലാരും കൊണ്ടാക്കണം പോലും. നമ്മൾ മാത്രം നല്ല കുട്ടിയുള്ളു.
എല്ലാ ദിവസവും അറിയുന്നൊന്നുമില്ലല്ലോ.
വണ്ടിയുണ്ട്, രണ്ടാൾക്ക് വണ്ടിയുണ്ട്.
ആ.
ആ ഇതാ മലയാളക്ക്
ഒരാൾക്ക് രണ്ടാൾക്ക് രണ്ടാൾക്ക്
മലാലിന്റെ വേനുണ്ട്.
എനിക്ക് വണ്ടിയിലേ പോക്കില്ലേ.
എന്നിട്ട്
ആ
ഞാൻ വണ്ടിയില്ല.
വേനിൽ പോകണ്ട് ഓക്ക് ഉപ്പാന്റെ അപ്പുറം തന്നെ പോണം പോലും. എല്ലാ ഓള് ലേറ്റ് ആയി കളിച്ചിട്ടാന്ന്.
എല്ലാരും
ഓള് ലേറ്റ് ആയി വര ഒരുങ്ങാന്.
ഇല്ല ഇന്റെ ഇതാ ഒരാളിപ്പുറം വരും.
ഒന്ന് വേഗം വാറിഫ
ബാപ്പ ബാപ്പ ഇനിയും കൊണ്ടാക്കണോ?
വാ, ഒന്ന് ലേറ്റായി.
മാറിയ താത്ത.
എന്നാ പറയണ്ടേ?
എന്നാൽ
വിട്ടോ വണ്ടി.
ലൈവ് വീഡിയോയിൽ എടുക്കുന്നത് നല്ലതാ. കാരണം നമ്മളെ വണ്ടി ചെറുങ്ങനായിട്ട് തട്ടോ മുട്ടോ ചെയ്തതിനായി ലൈവായിട്ട് കാണും. ആരുടെ തെറ്റിന് ഇത് നോക്കിയാൽ മനസ്സിലാവും ചെയ്യും.
ഉപ്പാന്റെ അടുത്ത് തെറ്റാണെങ്കിൽ അടിപൊളിയാകും.
വാലിസ്ലാം
അവരെല്ലാം കൊണ്ടാക്കുവായിന്നട്ടാ. സാധനം വാങ്ങാൻ പറഞ്ഞ
എന്നാ വാൻ പറഞ്ഞ പത്തരുന്നായി.
പത്തര ഒമ്പതര പൊട്ടത്തി
അന്റെ പത്തര, അന്റെ വാച്ചില് സമയം തെറ്റാ.
ആ ഇന്റെ വാച്ചു ഇന്റെ എല്ലാം തെറ്റാ.
ഒമ്പതര.
എന്നാ പറഞ്ഞ മേടിക്കാന്?
വേണ കുറുവ അരി എന്നിന് പറഞ്ഞേ,
കുറുവരിയാ ഇന്നിനു വെള്ളക്കുറുവ അല്ലേ?
വേറെന്തല്ല പറഞ്ഞേ? ആ മീനു
മീൻ
മീനു
എടാ എന്നാ പോട്ടടാ. മീൻ നമുക്ക് ഇത് വണ്ടി തിരിച്ചിട്ടാ വരുമ്പോ മാണ അവിടുന്ന് വാ.
അമ്മക്ക് ലേറ്റായി. ഈ മീനും മേടിച്ച് കഴിക്കലൊന്നും നടക്കൂല.
ആണോ? അന്റെ വാച്ചിൽ
നിങ്ങൾക്ക് ഭാവിയിൽ പറയാലോ, നമ്മള് പണ്ട് കോളേജിൽ പോകുന്ന സമയത്ത് ഉമ്മാക്ക് മീനെല്ലാം മീനെല്ലാം മേടിച്ചു കൊടുത്ത്
മീനും മേടിച്ചിട്ടാ പോന്നു.
നല്ല കുട്ടികളായിരുന്നു.
അങ്ങനെയാണ് പോകുന്നത്. നല്ല കുട്ടികളേനും ഏ ഉമ്മ ഉണ്ടാക്കുന്നത് തിന്നിട്ട് പണിയെടുക്കാണ്ട് ഏ അങ്ങനെല്ലാം പറയാലോ.
പിന്നെ
ഞാൻ ഞാൻ രാവിലെ എണീച്ച പാട് ഉമ്മാക്ക് ഇതാക്കി കൊടുത്തിട്ടാണ്
ഉമ്മാക്കെന്നാ എന്ന്
എന്ത്
കോഴിവട ഇതാക്കി തിരിച്ചു കൊടുത്തിട്ടാണ്.
കോഴി.
തിരിക്കട്ടെ മൊത്തം വീടേൻ്റെ ഉള്ളിൽ കയറ്റുന്ന ചോദിച്ചിട്ട് അവർ നോക്കുന്നുണ്ട്. ഇല്ല മോളെ, ഇവിടെ തിരിക്കാനാ ഒന്നും കൂട്ടാൻ കേട്ടാ. ബേക്കിൽ ബേക്കിൽ ക്യാമറ ലൈവായതുകൊണ്ട് പ്രശ്നമില്ല. നമ്മളെടുത്ത് തെറ്റാങ്ങ് വേഗം പൈസ കൊടുത്ത് വിടാം.
മീന് മീൻ ഇവിടുന്ന് വാങ്ങിക്കോ. ഉമ്മ എത്രക്കാ മാൻ പറഞ്ഞ മീന്?
അറിയില്ല.
ഉമ്മ പറഞ്ഞാൽ നേരെ ഡബിൾ വേണോ? എന്നാലും ഉമ്മ അമ്പത് റുപ്യൊക്കെ പറഞ്ഞാൽ നൂറ് റുപ്യൊക്കെ, നൂറ് റുപ്യൊക്കെ പറഞ്ഞാൽ ഇരുന്നൂറ് റുപ്യൊക്കെ വേണം.
നൂറുപ്യക്കാ. ഉമ്മ അമ്പത് റുപ്യൊക്കെ പറഞ്ഞു.
ആ ഉമ്മ കുറച്ചോ പറയാ വേണ്ട.
പന കണ്ണാടി കാണുന്നുണ്ടല്ലോ.
നൂറ് റുപ്യൊക്കെ തന്നെ മറ്റേ അതിൽ ചെറിയ അതിലാന്ന്.
അയിലല്ലേ?
ഏ ചെറുത്
ചെറുത് പോരെ.
വലുതാണല്ലേ നിങ്ങൾ പറയും പോലെ. വലുത് കുറവായിരിക്കും അല്ല ആള് മാല്.
ആ, അല്ല, വലുത് കുറച്ചല്ലേ ഉണ്ടാവും.
ഏ
വലുത് അങ്ങനെയല്ല, വലുത് കുറച്ചല്ലേ ഉണ്ടാവും.
അത് മതി.
ഫ്രീ വാങ്ങിച്ചു.
ഇവരാണ് മീൻ്റെ മുതലാളി കേട്ടോ. ഇപ്പുറം തന്നെ ഇത് പോട്ടെ
ഏത്?
ഓയേ വെറുതെ പറയുന്നു.
പോട്ടെ.
നിന്റെ മുതലാളി
അതല്ല നമ്മളെ സുരേന്ദ്രനാണ് മുമ്പിൽ നിന്നിട്ടില്ല.
എടാ, ഇത് തന്നെ ടിഷ്യൂ.
ഏത്?
മുത്ത അതിലേ ഇരിക്കല്ല, അവരെ കളിയാക്കുന്നതായിരുന്നു.
അല്ല, I love you പറഞ്ഞിട്ട് ചിരിച്ച.
ഏ എടാ മുത്തേ,
എല്ലാരും മുത്തേ വിളിക്കല.
അപ്പൊ അങ്ങനെയാണ്.
അറിയാത്ത ആളെയും കൂടി വിളിച്ചിട്ട് I love you എന്ന്.
ആരാ അയാളറിയുന്ന
ഉപ്പാക്ക് അറിയാത്ത ആളില്ലല്ലോ.
വളരെയല്ലേ.
കാണുന്ന ആളെ തെച്ചു ഉപ്പാക്കറിയാം.
ഏത് ഈ സജീവ സജീവ എൽ ടി. നിങ്ങൾക്ക് J C B J C B എവിടെ ഉണ്ടെങ്കിലും ഇവൻ്റെ അടുത്തൊന്ന് വിളിക്കാം
അത് ലക്കിയാ പോയി പോയരോള് അതിൽ വെച്ച്.
കേട്ടാ. സജീവന്റെ വീട്ടിലേക്ക് തിരിക്കാം. ആ വണ്ടി
അല്ലാ, നമുക്ക് ലേറ്റ് ആയില്ലേ?
ഓ ദൂരെന്നല്ലേ ഇതാ വീടിന് പിന്നെയും തിരിക്കണ്ടല്ലേ.
ഒരു വീട്
അപ്പം മക്കളിതാ സജീവന്റെ വീടാണ് എടുത്ത് തരുന്നുണ്ട് കേട്ടോ. എൻ്റെ വീടിന്റെ ബേക്ക് നീക്കെടുത്തിനേനു. പിന്നെ എനിക്ക് ഇങ്ങോട്ടാ പൈസ തരുന്നത്. വീട്ടിന്റെ നീക്കെടുത്തതിന്റെ പൈസ മേടിക്കാനാ ഞാൻ നിർത്തിയേ. പക്ഷെ നിങ്ങൾ പൈസ അങ്ങോട്ടല്ലേ തരണ്ടേ?
വീടിൻ്റെ ആരും നീക്കെടുത്തില്ല. ആരെ വീടിൻ്റെ ആരും നീക്കെടുത്ത?
അല്ല, നിങ്ങൾ ജെ സി ബി നീക്കെടുത്ത് തരോ?
ആ
ശരിക്കും പൈസ ഇങ്ങോട്ട് തരണ്ടേ?
പണ്ടത്തെ.
അപ്പോൾ എന്താ പറയുക, മിഞ്ഞാന്ന് പൈസ ആ പൈസ കൂടുതലയച്ചു പോയി അതിൽ.
ഓ അങ്ങനാ. അപ്പോൾ ക്ലാസ്സിനൊന്നും പോണ്ടേ നിങ്ങൾക്ക്?
ആ ക്ലാസ് പോണം,
അതാ
അപ്പോൾ ഏറ്റവും
ലേറ്റായി.
ഇത് അഞ്ചാ കേട്ടാ, അഞ്ചാ അടുത്ത വെച്ചായിക്കോ.
കുറച്ചിട്ടാണ് തരുന്നത്. ഇതാ ബാക്കി ഇതാ അഞ്ചു റുപ്യ തന്നിട്ടുണ്ട്.
ഉം.
ഏഹ് അപ്പൊ ജെ സി ബി വേണമെങ്കിൽ ജെ സി ബി വേണമെങ്കിൽ വിളിച്ചാൽ മതി.
നിങ്ങൾ ഫുൾ പരസ്യം അല്ലേ? പക്ഷെ നല്ല കാര്യമാണ്, ഇവിടെ ഭക്ഷണം അടിച്ച് കഴിക്കാലോ അല്ലേ? ഏത് ഹോട്ടലിൽ
ഭക്ഷണം നമുക്ക് വീട്ടിൽ നിന്ന് ഏറ്റവും ഭക്ഷണമുണ്ട്. അവര് വിളിച്ചോണ്ട് പോന്നെ ഭക്ഷണം നമുക്ക് കഴിക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ കഴിക്കുന്നതിനൊരു കുറവില്ലല്ലോ. ഏതാ കടിച്ച് വലിക്കല്?
അതിനെക്കാട്ടും ടോപ്പ് ഭക്ഷണം റസീനി ആക്കൂ, റസീനി ആക്കൂ.
ആര്? ഓന്റെ ഭാര്യ.
ആ പക്ഷെ
ഉം.
ആ അതാക്കും.
നമ്മളെ അവര് വിളിച്ചോണ്ട് അവിടെ വരുമ്പോ
ആ നിങ്ങൾ പണ്ട് പലഹാരം ഉണ്ടാക്കല്, ഇപ്പൊ നിർത്തിയ പരിപാടി
പലഹാരം ഉണ്ടാക്കലുണ്ട്.
എല്ലാം ഉണ്ട്, ഉണ്ടാക്കണ്ട്.
അല്ലേ?
ആ നീ പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്തോ, പൈസ ഒന്നും വേണമെന്നില്ല.
ഇപ്പൊ അങ്ങനെല്ലാം ഉണ്ടാക്കി കൊടുക്കലുണ്ട്.
ഏ
അങ്ങനെ ഞാൻ ആറാ കൊടുക്കല ജുനൈദിന് എന്തുണ്ടാക്കും നിങ്ങള്?
ഓ പറഞ്ഞു ജുനൈദിന്റെ എന്നെക്കാട്ടും ടോപ്പായിട്ട് ഉണ്ടാക്കി തരും.
ഇല്ല, ആറ് ആറാ പീസല്ലേ ജുനൈദിനുണ്ടാക്കി. ആ ഇപ്പൊ നിങ്ങളെവിടെയാ പഠിക്കുന്നിടിയാ?
പലഹാരം എന്ന് പറഞ്ഞാല് കല്യാണം ഇവര്
നമ്മളെ എം ജി കോളേജ്.
എടാ എം ജി, ഞാൻ അവിടെ കൊണ്ടാക്കണോ?
ആ ആ
ഇവരെല്ലാം ഇങ്ങനെ
എന്നാ ഓക്കെ.
ഓക്കെ
കൊണ്ടാക്കി ശീലിപ്പിച്ചു പോയി. കാണേ
നമ്മൾ ഇന്ന്
ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
കാണാട്ടാ.
ആ ഓക്കെ.
അപ്പൊ നമ്മൾ ഇവരെല്ലാം കൊണ്ടാക്കി തിരിച്ചു വരികയാണ്.
ആദ്യം നമ്മളെ
യാ യാ
ഇതാ വീണ്ടും നമ്മളെ വീട്ടിന്റെ മുന്നിലെത്തി. റസീന ടാറ്റാ. റസീന ആരോട് വർത്താൻ പറയുന്നുണ്ട്. നമ്മളെ വീട് കാണിച്ചു കൊടുക്കുക. ഇതാ നമ്മളെ സുഹൃത്തിന്റെ വീടാണ്, ഹുസൈൻ ഖാന്റെ വീടാണത്.
നമ്മളെ സുഹൃത്തിന്റെ വീട്.
വളരെ വളോര എന്ന് പറയുന്നത് ഇതാണ് സ്ഥലം. എന്റെ പേരല്ല കേട്ടാ, എന്റെ പേര് മുഹമ്മദാണ്. ഇതാണ് വളോര എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. മോനെ കട്ടിയില്ല മോനെ, കൊട്ടടാ അപ്പ വന്നേ.
അപ്പൊ നാസർക്ക് വിളിക്കുന്നുണ്ട്.
ഒന്നിച്ച് ഇപ്പൊ നമ്മൾ രണ്ടാമത് തിരിച്ചിട്ടുണ്ട്.
നമ്മള് കൂരമുക്കത്തി നോക്കുമ്പോ ഇതാ
എന്നെ കാണിക്കണ്ട. കൂരമുക്ക് എത്തിയേക്കുമ്പോ മീന് കൊടുക്കാൻ മറന്നുപോയി. എന്നെ അവിടെ എത്തുമ്പോ തച്ചു കൊല്ലുവാണ്. അതുകൊണ്ട് വീണ്ടും ഇവിടുന്ന് തിരിച്ചിട്ടുണ്ട് ഗായ്സ്. ഇപ്പം വീണ്ടും നമ്മള് കൂരമുക്കുന്ന തിരിച്ചു വരുന്നത് ഒരു മീൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കൂരമുക്കുന്ന. എന്തുകൊണ്ടാ ആടെ എത്തുമ്പോ പത്ത് വിളി വിളിക്കൂള്.
യൂട്യൂബ് എടുത്തിട്ട് മറന്നുപോയി സത്യത്തിൽ.
റിൻസിന്റെ വണ്ടി.
ഇപ്പൊ ഇരുട്ടിന്ന് വരുന്നവരെല്ലാം വരുന്നവരെല്ലാം എന്റെ വീട് കാണണമെങ്കിൽ ഈ വീട് നോക്കിയാൽ മതി.
ഈ വീട് നോക്കിയാ മതി, അടയാളാണിത്.
അടയാളം ഇതാണ്. ഈ വീട് എത്തിക്കുക, എന്റെ വണ്ടി കുറച്ച് മുന്നോട്ട് സൈഡാക്കുക, എന്റെ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, അല്ലെ അങ്ങോട്ട് നോക്കിയാൽ മതി. ഇത് ഇതിന്റെ നേരെ ബേക്കിലാണ് എൻ്റെ വീട്.
ഇതാ, ഇതാണ് ഞങ്ങളുടെ വീട്. നമ്മളെ വീട് ഇതാ, നമ്മളെ
ഇത് ഇതിന്റെ
ആ നമ്മളെ വീട് പാവപ്പെട്ടവന്റെ വീടാണത്.
വീട് ഇതാ. കണ്ടോളി.
പണിയൊന്നും എടുത്തിട്ടില്ല.
പണിയെല്ലാം മേലെ പണിയെല്ലാം
നിങ്ങൾ വിചാരിക്കും വലിയ പണിയെല്ലാം എടുത്ത് എല്ലാം കഴിഞ്ഞെന്ന്. പൈസ ഇല്ലാത്തതുകൊണ്ട് വെച്ചതാണ്.
മേലെ പണി.
ഉമ്മ കണ്ടിട്ടുണ്ടാവോ നേരത്തെ?
ഉമ്മ
ആ
ആടെ ഏതോ അമ്മ
ഉമ്മ വാ.
അമ്മ അമ്മയുണ്ട്.
ഉണ്ടല്ലോ, അതേതമ്മ?
രണ്ടാളും കൂടി വരുന്ന
നിങ്ങള് പോയിട്ട് തിരിച്ചു ചെയ്തേ?
മീന് വേണമെങ്കിൽ അത് കാണിക്കണ്ട, അത് കാണിക്കണ്ട, അത് കാണിക്കണ്ട,
കൊറച്ചേരം അത്രേ കഴിഞ്ഞു.
എവിടെ പോയിട്ടാ തിരിച്ചന്നേ?
അത് കാണിക്കണ്ട.
ഏ
എടെ പോയിട്ട് വെച്ചാൽ ഇത്ര വരെ.
ഓ ഞാൻ വിചാരിച്ചാ നിങ്ങൾ പുന്നാട് പോയിട്ട് സാധനം.
അമ്മേ
ഓ
എന്തല്ല
പോട്ടെ.
എന്തെല്ലാന്ന് എടിയാ ഇവരെടി പഠിക്കുന്നേ?
നമ്മളിവരെ ഇവര് M G college.
M G college.
M G college Keezhoor അല്ലേ?
ഉം. ഉം.
ആ
എൻ്റെ മോനിലായിരുന്നു പണിയെടുക്കുന്നേ, പണേൻ്റെ പണി.
എവിടെയാ? അത് ശരി. ആ അണ്ടി കമ്പനി അല്ലേ? ആ ആ ആ
ആരെ ഇളയതാ?
മൂത്തോയ്, എല്ലാത്തിലും മൂത്തേ.
ഓ ആ ആ മരിച്ചുവാ മനോജാ മൂത്തല്ലേ?
ഇന്ന് വരും എന്നെ കൂട്ടായി, കാറ് എടുത്തിട്ട് വന്നേ മനോജ്.
ഉമ്മജി പോട്ടെ.
പറപ്പിച്ച് വിട്ടോ.
നൂറില് വിടുമ്പാ,
അല്ലാ വേണ്ട ഉപ്പ വേണ്ട, നമ്മള് വീഡിയോ എടുക്കുന്നില്ലേ.
നൂറില് വിടാൻ പാടില്ല, അങ്ങനെയല്ലേ ഉണ്ട്.
ഇവർക്ക് നേരം വയ്യത് കൊണ്ടാണ് ഞാൻ പോകുന്നത് ഗായ്സ്. എന്നെ ഒരു രക്ഷയും കിട്ടില്ല. ഇവരെ കോളേജ് എത്തിയിട്ട് ചവിട്ടും ഞാൻ.
അങ്ക് പേടിയാ നീ.
കോളേജിലെത്തിയിട്ട് കോളേജിലെത്തിയിട്ട് നിർത്തുന്നെ.
എന്നാലും നൂറിനാ എണ്ണടി എണ്ണ.
വണ്ടി കൂടുന്നതിനനുസരിച്ച് പെട്രോൾ പമ്പ് പെട്രോൾ പമ്പ് കൂടുതൽ കൂടുതലാണ്. ഓരോ
നമ്മളൊരു റീൽ എടുത്തില്ലേ, എണ്ണയടി എണ്ണയടി എന്നാണ്.
എണ്ണയടി എണ്ണയടി അത് കാണുന്ന എല്ലാവരും എണ്ണയടി എണ്ണയടി എന്ന് പറഞ്ഞ് ഞാൻ തലക്കൊന്ന് കൊടുത്തു. ഞാൻ വെച്ച് ഓളെ അടിക്കാനാ പറയുന്നത്. നോക്കുമ്പോ എണ്ണ അടിക്കുപ്പാ എണ്ണ അടിക്കുപ്പാന്ന് പറഞ്ഞു. ആ റീല് പുറത്തിറങ്ങുന്നുണ്ട്.
നിങ്ങൾ റീലാക്കിയല്ലേ?
പിന്നെ നമ്മളത് ഒറിജിനൽ ആക്കി വിട്ട്
ഒറിജിനലാക്കി വിട്ട്. നമ്മളെല്ലാ കണ്ടന്റും അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് കയറ്റുന്നതല്ല, ഒറിജിനൽ ഒറിജിനൽ കണ്ടന്റിൽ നിന്ന് മാറ്റി
ഒറിജിനൽ നിന്നും കണ്ടത്
അതന്നെ, അന്ന് ഉപ്പാക്ക് പണി കിട്ടിയ പോലെ നമ്മളോട് എന്നാ വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് ഉപ്പ
വരുന്നത്. ആ
പിന്നെ വൃത്തിയാക്കി.
അതല്ല, ഒറിജിനൽ ആയിട്ട് നടക്കുന്ന കാര്യമാണ് റീലാക്കി കുറച്ചും കൂടി അതിന്റെ
അത് ഒറിജിനൽ ആയിട്ട് നടക്കുന്ന കാര്യം നമ്മൾ കുറച്ചും കൂടി
കുറച്ചും കൂടി.
മോഡിഫിക്കേഷൻ ചെയ്ത്.
മോഡിഫൈ ചെയ്ത് നമ്മൾ എടുത്ത റീലാണ്. പ്രശ്നമില്ല.
ആ ലേറ്റ്. ഇത് ഉപ്പാന്റെ നാട്.
ഇത് പുന്നാടാണ്, ഞാൻ ജനിച്ചു വളർന്ന നാട്. ജനിച്ചേരം മുതൽ കാണുന്നുണ്ടല്ലോ പോലീസുണ്ട്, പിടിച്ചോ. പോലീസ് പിടിച്ചിട്ട് വീഡിയോ ഒഴിവാക്കൊന്നും വേണ്ട.
പോലീസിനോട് പറയാ എന്തിനാ വിളിച്ചത്. ഉപ്പാൻ അറിയുന്ന പോലീസല്ലേ ഇത്?
ഓനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അന്നേരം അറിയിക്കലല്ലേ.
അവരെന്താ
ഏടിയാണ് പോന്നേ?
എവിടെയാ പോന്നേ?
ഏ ഇവരെ കൊണ്ടാക്കല
നമ്മൾ കോളേജ്
ഓ ശരി.
ഏടിയാ?
ഇരുട്ടിൽ ആ റൂമെല്ലാം എടുത്ത് അതിന്റെ പണി തരാം.
അത് ശരി, കാണേ വിളിക്കട്ടാ. ഇപ്പൊ ഇപ്പൊ ഏ ബൈറൂത്ത് ബൈറൂത്ത് ഇപ്പം ബൈറൂത്തായിട്ട് വളക്കൽ ഊതിട്ടല്ലേ.
ബൈറൂത്ത് ബൈറൂത്ത് മന്തി
നമ്മളെ കോളേജ് എത്തി ഗൈസ്.
നമ്മളെ കോളേജാണ് ഗായ്സ്.
നമ്മളെ കോളേജ് കൊറേ പ്രാവശ്യം കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
നിങ്ങളെ കോളേജ് കണ്ട അന്നേരം അവർ ഓഫാക്കും കാണുന്നവര്. അന്നവരെ പത്തോട്ടങ്ങനെ കാണിച്ചു കൊടുത്ത്.
ഇത് കാണിച്ചു പിന്നല്ലേ അവര്.
കോളേജാണല്ലേ?
എം ജി കോളേജിലേക്ക് സ്വാഗതം പ്രിയപ്പെട്ടവരെ,
സ്വാഗതം.
സ്വാഗതം.
ഓ, ലേറ്റ് ആയിട്ട് കൊറേ ആള് പോകുന്നുണ്ട്.
മക്കളെ ബ്രേക്കില്ല മക്കളെ, കുറച്ച് മാറിക്കോ.
അവര് കേട്ടില്ല.
കേട്ടിനെ മോനെ? ബ്രേക്ക് ഓണുമില്ല മോനെ, മുത്താ കുറച്ച് മാറിയെന്നോ. ഓണുമില്ല ബ്രേക്കും ഇല്ല.
വന്ന് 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 തുടങ്ങിടാ, തുടങ്ങി.
എന്നാലും നമുക്ക്
എന്നാ മക്കളെ പിന്നെ പഠിക്കണേ മക്കളെ, നല്ലോണം പഠിക്കണേ.
ലേറ്റ് ആയി, ഇനി ഈ ക്ലാസ് കഴിഞ്ഞിട്ട്
ഏ
ബാഗില്ല,
പോവാ. ഒരു ക്ലാസ്
ഏ ഏ പിന്നെ എന്തിനാ വന്നിന് പറയിപ്പിക്കണ്ടേ.
പഠിക്കാൻ ബുക്ക് എടുത്തില്ല.
ബുക്ക് എടുത്ത് ബുക്കതാ.
വടക്ക് ബേക്കിലാളുണ്ടാ?